ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രൈസ്തവര് തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ എന്തുകൊണ്ടാണ് സെമിത്തേരികളിൽ സംസ്കരിക്കുക? അതല്ലാതെ ഹൈന്ദവർ ചെയ്യുന്ന പോലെ അവരുടെ മൃതശരീരം ദഹിപ്പിക്കാറില്ല. ഇതിന്റെ കാരണം എന്താണ്? പലപ്പോഴും പല ക്രൈസ്തവരോടും ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ഉത്തരവൊന്നുമില്ല. അവർ പറയും, ഞങ്ങൾക്ക് പള്ളിയിൽ സെമിത്തേരി ഉണ്ട്, അവിടെ ഞങ്ങൾ അടക്കുന്നു. ഇനി അത് ആ മൃതശരീരം ദഹിപ്പിക്കാമെന്ന് ചോദിച്ചാൽ ആ വേണമെങ്കിൽ ദഹിപ്പിക്കാം, പക്ഷെ ഞങ്ങളുടെ പൂർവികരായിട്ട് ഇങ്ങനെയാണ് തുടരുന്നത് എന്നെല്ലാമുള്ള ചില ബാലിശമായ ചിന്തകൾ മാത്രമാണ് പലർക്കും ഉള്ളത്. എന്നാൽ നമ്മളിവിടെ നോക്കുക, ക്രൈസ്തവർ എന്തുകൊണ്ടാണ് മൃതശരീരം അടക്കം ചെയ്യണം, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരം അടക്കം ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ 5 പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുക. ഒന്നാമതായിട്ട്, ക്രൈസ്തവ വിശ്വാസപ്രകാരം ഒരു വ്യക്തിക്ക് പുനർജന്മമില്ല, മുൻകാല ജന്മവുമില്ല, പുനർജന്മവുമില്ല. ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവും ശരീരവും വേർതിരിയുകയാണ്. അതായത് ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആത്മാവും ശരീരവും ചേർന്നതാണ്. എന്നാൽ ആ വ്യക്തി മരിക്കുമ്പോൾ ശരീരവും ആത്മാവും താൽക്കാലികമായി വേർപിരിയുന്നു. എന്നാൽ ഇത് സ്ഥിരമായ ഒരു വേർപിരിയലല്ല. ശരീരങ്ങളുടെ പുനരുത്ഥാനത്തിൽ ആത്മാവും ശരീരവും ഒന്നു ചേരുമ്പോൾ ആ വ്യക്തി ഈ ഭൂമിയിൽ ചെയ്ത പ്രവൃത്തികൾക്കനുസൃതമായ വിധിയുണ്ട്. അതായത് നിത്യവിധി ആത്മാവിന് മാത്രമല്ല, ആത്മാവും ശരീരവും ചേർന്ന പൂർണ്ണമായി ഞാൻ എന്ന വ്യക്തിക്കാണ് വിധിയുള്ളത്. എന്നാൽ മറ്റ് മതങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സങ്കല്പപ്രകാരം ഒരു വ്യക്തി മരിക്കുമ്പോൾ ശരീരവും ആത്മാവും വേർപെട്ട ശേഷം ആത്മാവിന് പുനർജന്മം ഉണ്ടാവുകയാണ്. അതായത് മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ്. അതായത് പല മതവിശ്വാസ പ്രകാരവും ശരീരം ആത്മാവിൻ്റെ ഒരു തടവറ പോലെയാണ്. എന്നാൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ ഈ തടവറയിൽ നിന്ന് ആത്മാവ് സ്വതന്ത്രമായി അത് മോക്ഷത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് മറ്റൊരു ജന്മത്തിൽ മറ്റൊരു ശരീരം ലഭിക്കുന്നു. എന്നാൽ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മറ്റൊരു ജന്മമില്ല. ഈ ഒരു ഒറ്റ ജന്മം മാത്രമേ ഉള്ളൂ. ഈ ജന്മത്തിലെ പ്രവർത്തികൾക്കനുസരിച്ച് അതിനുള്ള പ്രതിഫലം ഈ ശരീരത്തിലും ഈ ആത്മാവിലുമാണ് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസപ്രകാരം ശരീരത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അർഹമായ പ്രാധാന്യമുണ്ട്. ശരീരം ആത്മാവിന്റെ തടവറയല്ല. പിന്നെയോ ബൈബിള് പറയുന്നത് നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്നാണ്. പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ ശ്ലീഹ വളരെ വ്യക്തമായി പറയും, നമ്മുടെ ശരീരം ഒരു തടവറയോ ആത്മാവിന്റെ എന്തെങ്കിലും ബന്ധനത്തിലോ അല്ല. പിന്നെയോ ഈ ശരീരം പവിത്രമാണ്, ഇത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്, ഈ ശരീരത്തിന് ഒരു ഉത്ഥാനവുമുണ്ട്.
എന്നാൽ ഈ ശരീരം ഉപേക്ഷിക്കുകയും നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുകയും ചെയ്യും എന്നൊരു സങ്കല്പമേ ഇല്ല. അത് അടിസ്ഥാനരഹിതമാണ് എന്നാണ് ബൈബിൾ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രൈസ്തവര് തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ അവരുടെ വ്യക്തിത്വത്തിന്റെ ഭാഗം തന്നെയായിരുന്ന ശരീരം, ആ ശരീരത്തെ പവിത്രമായി കണക്കാക്കുന്നു. ആ ശരീരത്തെ പവിത്രമായി തന്നെ അവർ മണ്ണിൽ അടക്കം ചെയ്യുന്നു. രണ്ടാമതായിട്ട്, ഒരു മരിച്ച വ്യക്തിയെ ബഹുമാന പുരസ്കരം അടക്കുന്നത് ആ വ്യക്തിയോടുള്ള ബഹുമാനത്തിന്റെ സൂചകമാണ്. വചനം വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യൻ ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെല്ലാം ദൈവമാണ് സൃഷ്ടിച്ചത്. പക്ഷെ മനുഷ്യൻ മാത്രമാണ് ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും. അതുകൊണ്ട് മനുഷ്യൻ മാത്രമാണ് ദൈവത്തെ അന്വേഷിച്ച് തേടി പോകുന്നത്. മറ്റ് ജീവജാലങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമായ മനുഷ്യനെ ബഹുമാനിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആത്മാവും ശരീരവുമുള്ള ഒരു പൂർണ്ണ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വത്തിന്റെ ഭാഗം തന്നെയാണ് ആ വ്യക്തിയുടെ ശരീരം. അതുകൊണ്ട് തന്നെ ആ ശരീരത്തെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. ഇതേക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ തന്റെ സിറ്റി ഓഫ് ഗോഡ് എന്ന പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളൊരു മരിച്ച വ്യക്തിയുടെ ഏതെങ്കിലും ഒരു വസ്ത്രമോ അല്ലെങ്കിൽ അദ്ദേഹം ശരീരത്തിൽ അണിഞ്ഞ ആഭരണങ്ങളോ എല്ലാം അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാം ഒത്തിരി ആ വ്യക്തിയുടെ ഓർമ്മ ജനിപ്പിക്കുന്നതായതിനാൽ അതിനെ പ്രത്യേകമായി സംരക്ഷിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ വ്യക്തി ഇത്രയും നാൾ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ, മരിച്ച വ്യക്തി ഇത്രയും നാൾ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ ആത്മാവിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്ന വസ്ത്രം പോലെയായ അദ്ദേഹത്തിന്റെ ശരീരത്തെ എത്രത്തോളം പവിത്രമായി കാണേണ്ടതുണ്ട്, എത്രത്തോളം ബഹുമാനം ആ ശരീരത്തിന് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും പട്ടിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗത്തിന്റെയോ ശരീരം മറവ് ചെയ്യുന്ന പോലെ ഒരു കുഴിയെടുത്ത് അങ്ങനെ മറവ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അത് പ്രത്യേകമായി ക്രമീകരിച്ച ദേവാലയത്തിനോട് ചേർന്നുള്ള സെമിത്തേരികളിൽ പ്രത്യേകമായ കല്ലറകൾ ഉണ്ടാക്കി ആ മൃതശരീരത്തെ കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ച് മനോഹരമായ പൂക്കളെല്ലാം വെച്ച് അലങ്കരിച്ച് വിലാപയാത്രയെ ആ മൃതശരീരം കൊണ്ടുപോയി പ്രത്യേകമായി പ്രാർത്ഥിച്ച് ആ പ്രത്യേകമായി തയ്യാറാക്കിയ കല്ലറയിൽ ബഹുമാന പുരസ്കരം അടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റു മൃഗങ്ങളുടെയോ മറ്റു ജീവികളുടെയോ അങ്ങനെയല്ല. കാരണം മറ്റു ജീവികൾ ദൈവത്തിന് ഛായയോ സാദൃശ്യമോ അല്ല. എന്നാൽ പല മതങ്ങളിലും നമുക്കറിയാം, മൃതശരീരത്തെ ചിലപ്പോൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം ഭക്ഷണമായി നൽകുന്ന രീതിയുണ്ട്. അതവരുടെ മതത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ മതത്തിന്റെ കാര്യമാണ്. പക്ഷെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് മൃഗങ്ങളുടെ ശരീരം ഒരു കഴുകന് ഭക്ഷണമായി നൽകുന്നത് പോലെ ഒരു മരിച്ച ഒരു വ്യക്തിയുടെ ശരീരം ആ കഴുകനോ മറ്റു ജീവികളോ കൊത്തിപ്പറിക്കാൻ കൊത്തിപ്പറിക്കുന്നത് നല്ലതായി കണക്കാക്കുന്നില്ല. കാരണം മൃതശരീരത്തോടുള്ള ബഹുമാനം ആ വ്യക്തിയോടുള്ള ബഹുമാനമാണ്. മൂന്നാമതായിട്ട് മൃതശരീരം അടക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്, മൃതശരീരം അടക്കം ചെയ്യുന്നതാണ് ഈ പ്രകൃതിയുടെ നിയമം. ദൈവമാണ് ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയിലേക്കാണ് ജനിച്ചു വീഴുന്നത്, ഈ ഭൂമിയിലേക്കാണ് അവരുടെ മൃതശരീരങ്ങളും അലിഞ്ഞു ചേരുന്നത്. അതിന്റെ ഫലമായിട്ട് ഈ പ്രകൃതിക്ക് യാതൊരുവിധ മാറ്റവും വരുന്നില്ല എന്ന് മാത്രമല്ല, ഇത് പ്രകൃതിക്ക് അനുഗ്രഹമാണ്. സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും എല്ലാം ശരീരം അഴുകി അതിൽ നിന്നുള്ള വളവുമെല്ലാം വലിച്ചെടുത്തിട്ടാണ് പുതിയ ജീവജാലങ്ങൾ വളരുന്നത്. അപ്പോൾ തികച്ചും പ്രകൃതിക്ക് അനുകൂലമായ രീതിയാണ് ഒരു മൃതശരീരം അടക്കുക എന്ന് പറയുന്നത്. മാത്രവുമല്ല, ബൈബിൾ പ്രകാരം മനുഷ്യനെ ആദ്യ മനുഷ്യനെ തന്നെ ബൈബിൾ പറയുന്നത് ആദം എന്നാണ്. മനുഷ്യൻ എന്ന പദത്തിന് തത്തുല്യമായ ഹീബ്രു പദം, ഹെബ്രായ പദം ആദം എന്നുള്ളതാണ്. ആദം എന്ന വാക്ക് അദമ എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് ഉണ്ടായത്. അദമ എന്ന പദത്തിന്റെ അർത്ഥം ഗ്രൗണ്ട്, നിലം, ഭൂമി എന്നാണ്. അതായത് ഭൂമിയിൽ നിന്ന് വന്നവനാണ് ആദം. അതുകൊണ്ട് തന്നെ വചനം പറയും, മണ്ണിൽ നിന്ന് വന്നു മണ്ണിലേക്ക് മടങ്ങുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ തികച്ചും പ്രകൃതിക്ക് അനുസരണമായ ഒരു രീതിയാണ് ഒരു മൃതശരീരം ഈ ഭൂമിയിൽ തന്നെ അലിഞ്ഞു ചേരുക എന്നുള്ളത്. എന്നാൽ അതിനെ അഗ്നിക്കിരയാക്കുന്നതും കത്തിക്കുന്നതുമെല്ലാം പലപ്പോഴും പ്രകൃതി മലിനീകരണത്തിന് കാരണമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അത് പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളെല്ലാം നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് പ്രകൃതിയുടെ ഒരു നിയമം അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു രീതി അല്ല എന്നുള്ളത്. നാലാമതായിട്ട് മൃതശരീരം അടക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, തിരുവചനത്തിൽ അല്ലെങ്കിൽ ബൈബിളിൽ എല്ലാം പറഞ്ഞിരിക്കുന്നത് മൃതശരീരം അടക്കം ചെയ്യുക എന്നതാണ്. എല്ലാ പ്രവാചകന്മാരെയും ഈശോയെയും ശിഷ്യന്മാരെയും എല്ലാം ഈ ഭൂമിയിൽ അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ആ മൃതശരീരം ആരുടെയെങ്കിലും ദഹിപ്പിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സംസ്കാരമോ ബൈബിൾ പരിചയപ്പെടുത്തുന്നേയില്ല. ആ സമയത്ത് തന്നെ ബൈബിൾ പറയുന്ന മറ്റൊരു കാര്യം, ഭൂമിയിലെ ഒരു പ്രകൃതി ശക്തിയെയും ക്രൈസ്തവര് അല്ലെങ്കിൽ വിശ്വാസികൾ ആരാധിക്കരുത് എന്നതാണ്. അഗ്നിയും അതുപോലുള്ള മറ്റ് പ്രകൃതി ശക്തികളും എല്ലാം ഉണ്ട്. അക്കാലത്തുണ്ടായിരുന്ന ബഹുദൈവ ആരാധകര് ഈ പ്രകൃതി ശക്തികളെല്ലാം ആരാധിച്ചിരുന്നു, പ്രത്യേകമായി അഗ്നിയെല്ലാം. അതുകൊണ്ട് അവരുടെ പൂജാകർമ്മങ്ങളിലെല്ലാം അഗ്നി ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായിരുന്നു. മാത്രവുമല്ല, ഈ പ്രകൃതി ശക്തികളിൽ ഏറ്റവും ഭയപ്പെടുത്തുന്നതാണ് അഗ്നി, കാരണം സകലതിനെയും ഭസ്മമാക്കുന്നതാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ സകല സൃഷ്ട പ്രപഞ്ചത്തെയും പ്രകൃതി ശക്തികളെയും അഗ്നിയെയും എല്ലാം നിയന്ത്രിക്കുന്ന ഏക സൃഷ്ടാവിനെ മാത്രമാണ് ആരാധിക്കുന്നത്, അവന്റെ മുമ്പിൽ മാത്രമാണ് കുമ്പിടുന്നത്.
അതുകൊണ്ട് തന്നെ തിരുവചന പ്രകാരം പ്രകൃതിക്ക് അനുസൃതമായി മൃതശരീരം അടക്കം ചെയ്യുന്നതാണ് ബൈബിളിൽ പറയുന്ന രീതി. അങ്ങനെ തന്നെയാണ് പ്രവാചകന്മാരെയും ഈശോയെയും എല്ലാം അടക്കം ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ വചനം പരിചയപ്പെടുത്തുന്ന ഈ രീതി അനുസരിച്ചാണ് ഒരു സത്യവിശ്വാസി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടക്കം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലർ വിശ്വസിക്കുന്നു ചില മൃതശരീരങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ചാരമെല്ലാം ചില നദികളിൽ ഒഴുക്കി വിട്ടാൽ അതിൻ്റെ ഫലമായി മോക്ഷം ലഭിക്കുന്നു എന്നെല്ലാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഗംഗാ നദിയിലും മറ്റും മൃതശരീരം നിമജ്ജനം ചെയ്യുന്നത് അനുഗ്രഹപ്രദമാണ്. എന്നാൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നും ശരിയല്ല എന്ന് തന്നെയാണ് ബൈബിൾ പറയുക. ബൈബിൾ പറയുന്നതനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ എല്ലാ സ്ഥലങ്ങളും ദൈവം സൃഷ്ടിച്ചതാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തിന് പ്രത്യേകതയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിന് അതിൻ്റെതായ കുറവോ ഇല്ല. അഞ്ചാമതായിട്ട് മരിച്ചവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഈശോയുടെ ഉയർപ്പും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും. ഈ മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിന് വീണ്ടും ഈ ശരീരം മണ്ണിലേക്ക് തിരിച്ചു പോയാൽ ആ ശരീരത്തെ വീണ്ടും ഉയർപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും. അതിന് തെളിവാണ് ഈശോയുടെ പുനരുദ്ധാനം. ക്രൈസ്തവരും വിശ്വസിക്കുന്നു ഈശോ ഉദ്ധാനം ചെയ്തതുപോലെ ലോകാവസാനത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരും ഉദ്ധാനം ചെയ്യുമെന്ന്, ആത്മശരീരങ്ങളോടെ ഉദ്ധാനം ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ മരിച്ചവരെ അടക്കിയ ശേഷം അവരെ ഉപേക്ഷിച്ച് പോവുകയല്ല. അവരെ മരിച്ച അവരെ അടക്കിയ ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ സെമിത്തേരികളിൽ അവർ പോയി പ്രത്യേകമായി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് 7, 41 ആണ്ട്, അതുപോലെ നവംബർ മാസത്തിലുള്ള പ്രത്യേക പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന മരിച്ചവർക്ക് വേണ്ടി, ഇതെല്ലാം ക്രൈസ്തവർക്കുണ്ട്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവര് ഇന്ന് ശരീരത്തോടുകൂടെ തങ്ങളോടുകൂടെ ഇല്ലെങ്കിലും അവർ ആത്മാവിൽ ജീവിക്കുന്നവരാണ്. ലോകാവസാനത്തിൽ അവരുടെ ശരീരങ്ങളുടെ ഉയർപ്പ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ്. എന്നാൽ മരിച്ച ഒരു വ്യക്തിയെ ദഹിപ്പിച്ച ശേഷം ആ ചാരമെല്ലാം വല്ലയിടത്തും നിമജ്ജനം ചെയ്തു എങ്കിൽ ക്രൈസ്തവർക്ക് അവരുടെ ആ മൃതശരീരം സംസ്കരിച്ച സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കാനോ ആ വ്യക്തിയെ ഓർക്കാനോ പൂർണ്ണമായും സാധിക്കുന്നതല്ല. അപ്പോൾ ചിലർ ചോദിക്കാം, മൃതശരീരം കത്തിച്ചാലും മൃതശരീരം ഏതെങ്കിലും നദിയിൽ നിമജ്ജനം ചെയ്താലും അതല്ലെങ്കിൽ ഈ മൃതശരീരത്തിന്റെ ചാരം പല സ്ഥലങ്ങളിൽ വിതറിയാലും അങ്ങനെയൊക്കെ ചെയ്താലും മരിച്ചവർക്ക് പുനരുദ്ധാനം ഉണ്ടാകില്ലേ? അല്ലെങ്കിൽ ഈ മൃതശരീരം അടക്കുന്ന ക്രൈസ്തവർക്ക് മാത്രമാണ് പുനരുദ്ധാനം? അങ്ങനെയൊന്നുമല്ല. എല്ലാ മരിച്ചവരുടെ ശരീരങ്ങളും അവരേത് മതക്കാരായാലും നിരീശ്വരവാദികളായാലും എല്ലാവരുടെ മൃതശരീരങ്ങളും പുനരുദ്ധാനം ചെയ്യുക തന്നെ ചെയ്യും എന്നാണ് ബൈബിള് പറയുക. അവരേത് ജാതിയിലോ മതത്തിലോ ഗോത്രത്തിലോ പെട്ടവരാകട്ടെ. പക്ഷേ ഈ ഒരു വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് മൃതസംസ്കാര ശുശ്രൂഷകളും മരിച്ചവരെ അടക്കുന്നതും എന്ന കാര്യമാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി ചില പ്രത്യേക അവസരങ്ങളിൽ മൃതശരീരം അടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ നമ്മൾ ആ മൃതശരീരത്തെ പ്രത്യേക അനുമതിയോടെ, സഭാ നേതൃത്വത്തിന്റെ അനുമതിയോടെ പ്രത്യേകമായി ദഹിപ്പിച്ച ശേഷം ആ വ്യക്തിയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ, എല്ലുകളും ചാരവും മറ്റും പ്രത്യേകമായൊരു പാത്രത്തിലെല്ലാം എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി സംസ്കരിക്കുന്ന രീതിയുണ്ട്. അപ്പോഴും നമ്മൾ ഓർക്കണം, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് അങ്ങനെ ചെയ്യുക. ചിലപ്പോൾ സെമിത്തേരികളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കാം. മാത്രമല്ല, ഈ കൊറോണയുടെ സമയത്ത് മറ്റും സംസ്കരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ പലപ്പോഴും ഈ വൈറസ് എല്ലാം പടരാതിരിക്കാനായിട്ട് അങ്ങനെയുള്ള കൊറോണ മൂലമെല്ലാം മരിച്ച വ്യക്തികളെ ചിലപ്പോൾ ദഹിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും അവരുടെ ആ ദഹിപ്പിച്ച ശേഷം ആ ചാരവും ആ അസ്ഥികളുമെല്ലാം പ്രത്യേകമായി എടുത്ത് സംസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഏതെങ്കിലും നദിയിൽ ഒഴുക്കുകയോ മറ്റോ അല്ല ചെയ്തിട്ടുള്ളത്. അപ്പോഴും സംസ്കാരത്തിന്റെ പ്രാധാന്യം തന്നെയാണ് ഈ കാര്യങ്ങൾ എടുത്തു കാണിക്കുക. അവസാനമായിട്ട് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്, മൃതശരീരം പരീക്ഷണ ആവശ്യങ്ങൾക്ക് മറ്റും ഉപയോഗിക്കാമോ? തീർച്ചയായിട്ടും അതിൽ യാതൊരുവിധ തെറ്റുമില്ല. മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്താവശ്യത്തിനും ഒരു മൃതശരീരം ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അപ്പോഴും മൃതശരീരത്തോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ മാത്രമേ അതിനെ മറ്റ് മെഡിക്കൽ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉദാഹരണമായിട്ട് ഒരു മരിച്ചൊരു വ്യക്തിയുടെ കണ്ണ് ദാനം ചെയ്യുക, അല്ലെങ്കിൽ ഹൃദയം ദാനം ചെയ്യുക, ഇതെല്ലാം തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ഒരു സഹോദരന് നന്മയ്ക്കായി പ്രയോജനപ്പെടുന്നതാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രൈസ്തവ വചനത്തിൽ ഊന്നിയുള്ളതാണത്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു അവയവം നീക്കം ചെയ്തു, അതിനുശേഷം കീറി മുറിച്ച് ആ ശരീരം ഇടുകയല്ല, അതെല്ലാം തുന്നിക്കെട്ടി വീണ്ടും ആ ശരീരം സംസ്കരിക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ലാബിൽ പരീക്ഷണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു പശുവിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവിയുടെയോ മൃതശരീരത്തോട് ചെയ്യുന്നത് പോലെയല്ല മനുഷ്യ ശരീരത്തോട് ചെയ്യേണ്ടത്. അതിനെ ബഹുമാന പുരസ്കാരം മാത്രമേ ട്രീറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നുകൂടി നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ ചുരുക്കത്തിലെ ശരീരത്തിന്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവര് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരം ബഹുമാന പുരസ്കാരം അടക്കം ചെയ്യുന്നു. അവിടെ പോയി അവര് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അതിന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഇനി നിങ്ങളോട് ഇതേക്കുറിച്ച് മറ്റുള്ളവര് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അറിയാത്ത മറ്റുള്ളവരോടും നിങ്ങൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.